2024 ജനയുഗം സഹപാഠി അറിവുത്സവം തീയതികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. സ്കൂൾ തലത്തിൽ പ്രാഥമിക തല മത്സരങ്ങൾ തുടർന്നുള്ള ആഴ്ചകളിൽ നടക്കുന്നതാണ്. തുടർന്ന് പ്രാഥമികതല മത്സരങ്ങളെ തുടർന്ന് ഉപജില്ലാതല മത്സരങ്ങളും ജില്ലാതല മത്സരങ്ങളും അവസാനം സംസ്ഥാനതല മത്സരങ്ങളും ഉണ്ടായിരിക്കും. LP, UP, HS, HSS തലങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് മത്സരിക്കാവുന്നതാണ്. പ്രാഥമിക തല മത്സരങ്ങൾ തുടർന്നുള്ള വരുന്ന ആഴ്ചകളിൽ നടക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഓരോ വിദ്യാലയങ്ങളിലും ലഭ്യമാകും. നമ്മൾ എന്താണ് പഠിക്കേണ്ടതെന്നുള്ള ടോപ്പിക്കിൽ ഭാഷ, അതായത് മലയാളം, ഗണിതം, ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനം എന്നീ ഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. കറണ്ട് അഫെയറിൽ നിന്ന് പത്രത്തിന്റെ ഭാഗങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് അറിവുത്സവവുമായി ബന്ധപ്പെട്ട ജനറൽ നിർദ്ദേശങ്ങൾ പൊതുവായിട്ടുള്ളത്. പ്രീവിയസ് ചോദ്യങ്ങൾ തൊട്ട് താഴെ നമ്മുടെ ലിങ്കിൽ അവൈലബിൾ ആണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടത്. അതിനോടൊപ്പം പരിശീലന ചോദ്യങ്ങളുമായിട്ട് നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ.